ഹബീബായ തങ്ങളില്ലാതെ ഒരു ജീവിതം നമുക്ക് കഴിയൂല. ഹബീബായ തങ്ങളെ സ്നേഹിക്കാതെ ഒരു വിശ്വാസിക്കും മുന്നോട്ട് പോവാൻ കഴിയില്ല. ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പറയുകയാണ്, ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തരിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ. ഈമാൻ മദീനയിലേക്ക് വലിഞ്ഞുകൂടും, ഈമാൻ മദീനയിലേക്ക് ഇങ്ങനെ വലിഞ്ഞുകൂടും. കമാ തരിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ, പാമ്പ് അതിന്റെ മാളത്തിലേക്ക് വലിഞ്ഞുകൂടുന്നത് പോലെ. എന്തൊരു ഉപമയാണിത്, നിങ്ങൾ ആലോചിച്ചു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഉപമ എന്തൊരു ഉപമയാണിത്. ഈമാൻ മദീനയിലേക്ക് വലിഞ്ഞുകൂടും. എന്നിട്ടത് മനസ്സിലാകാൻ, അത് ശരിക്കും ആ ഉപമ എഫക്റ്റ് ആവാൻ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഉദാഹരണം പറഞ്ഞു തരുന്നത് കമാ തഇരിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ, പാമ്പ് അതിന്റെ മാളത്തിലേക്ക് വലിഞ്ഞുകൂടുന്നത് പോലെ. നമ്മൾ ഏറ്റവും പേടിക്കുന്ന ഒരു ജീവിയാണ് പാമ്പ്. പാമ്പ് ഇങ്ങനെ സഞ്ചരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. വീട്ടിൽ വന്നാൽ വീട്ടിന്റെ പരിസരത്ത് അതിലൂടെയൊക്കെ പാമ്പ് ഇങ്ങനെ നടക്കുന്നത് കാണാറുണ്ട്. പോകുന്ന സമയത്ത് പാമ്പ് പരതുന്നത് അതിന്റെ മാളമാണ്. എവിടെയെങ്കിലും എൻ്റെ മാളമുണ്ടോ? മാളത്തിൽ ഒളിക്കാനാണ്. മനുഷ്യന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ മാളം തപ്പി നടക്കുന്ന പാമ്പിനോടാണ് ഈമാൻ മദീനയിലേക്ക് വലിഞ്ഞുകൂടുന്നതിനെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപമിച്ചിട്ടുള്ളത്. എന്താ അതിന്റെ കാരണം എന്നറിയോ? എന്താണ് അതിന്റെ കാരണം? മുഅ്മിനായ മനുഷ്യന്റെ എല്ലാം മുഹമ്മദ് റസൂലുള്ളാഹ്, ദുനിയാവും ആഖിറവും മുഹമ്മദ് റസൂലുള്ളാഹ്. ദുനിയാവിന്റെ പ്രശ്നം പരിഹരിക്കാൻ മുഹമ്മദ് റസൂലുള്ള, ആഖിറത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ മുഹമ്മദ് റസൂലുള്ള. ആ നേതാവിനെ വിട്ടൊരു കളിയില്ല. അനുയായികൾ ഇന്ന് തർക്കത്തിലാണ്. ആ നേതാവ് സാധാരണക്കാരനോ, ആ നേതാവിനോടുള്ള സാമീപ്യം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണം കിട്ടുമോ എന്ന് അനുയായികൾ തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ തർക്കമില്ലാത്ത ഒരു ലോകമുണ്ടായിരുന്നു. ജീവനുള്ളതും ജീവനില്ലാത്തതുമായ വസ്തുക്കൾ തർക്കിക്കാതെ ഹബീബിനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ബുദ്ധിയുള്ള മനുഷ്യൻ ഇങ്ങനെ തർക്കിച്ചു കൊണ്ടിരിക്കാൻ.